കൈയുടെ നീളം കുറഞ്ഞു പോയി, അതുപോലെ തന്നെ ലെങ്ത്ത് കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതിയാണ് അല്ലേ? അപ്പോൾ ഇതേ നൈറ്റിയുടെ നീളം കുറഞ്ഞു പോയി, അതായത് സ്ലീവിൻ്റെ നീളം കുറഞ്ഞു പോയി. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഒന്നേൽ ഇതേ സെയിം നൈറ്റിയുടെ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ജോയിൻ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഇതേ ക്ലോത്തിൽ തന്നെ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പോൾ ഞാനിവിടെ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് ഞാനിവിടെ നിന്ന് വെട്ടിയിട്ട് വേണം കൈയുടെ സ്ലീവിൽ നിന്ന് ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. ബാക്കി ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്നില്ല, അതായത് ഷേപ്പൊന്നും തയ്ച്ചെടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി നീളം കൂടുതലാണ് ഈ ഒരു നൈറ്റിയിൽ. അപ്പോൾ ആ നീളം അങ്ങ് വെട്ടിക്കൊടുത്തിട്ട് ഞാൻ സ്ലീവിലോട്ട് ജോയിൻ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ കാര്യം എല്ലാവർക്കും അറിയുണ്ടാവും. പക്ഷേ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ടും നമുക്ക് വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഫുള്ളായിട്ടുള്ള ഡ്രസ്സ് തയ്ച്ചതിനെ കൊണ്ട് മാത്രമല്ല, നമുക്കിതുപോലുള്ള കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ പണികളൊക്കെ വരാം. അപ്പോൾ ആ ഒരു രീതിയിലും കൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഈവൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തയ്ച്ചിട്ട് പോലും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം കേട്ടോ. ഫുള്ളായിട്ട് തയ്ക്കാൻ അറിയണം അങ്ങനെയൊന്നുമില്ല. ഷേപ്പ് തയ്ച്ച് കൊടുത്തിട്ട് നൈറ്റിയുടെ എന്താണ് സിബ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പേര് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടല്ലേ. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യാത്ത നൈറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് സിബ് ഒന്ന് വെച്ചുതരുമോ എന്നൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം എന്തറിയണം, തയ്ക്കാനായിട്ട് അതിൻ്റെ ABCD എന്തെങ്കിലും അറിയണം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സിബൊക്കെ വെക്കാനായിട്ടുള്ള അറിയാത്ത കൂട്ടുകാർക്ക് നമ്മൾ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ എന്താണ് ഫസ്റ്റായിട്ടൊക്കെ തയ്ക്കുന്നവർ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതൊക്കെയുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോസായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാനും വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ചെയ്ത ഒരു വർക്കിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് നൈബർ കൊണ്ടു തന്നിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇവരുടെ 3 മാക്സിലോളം നമുക്കിതുപോലെ ചെയ്തെടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരു സൽവാറിലും കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് എന്താണ് നമുക്ക് ഓൾറെഡി വേറെ എന്തെങ്കിലും തയ്ക്കാനുണ്ടെങ്കിൽ അവർ കൊണ്ടുതരും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ നോക്കിയിട്ടാണ് നമുക്ക് വീണ്ടും വർക്ക് വരാനും അതുപോലെ തന്നെ എന്താണ് നമ്മൾ തന്നെ ആ ഒരു വർക്ക് നമുക്ക് ഏൽപ്പിക്കാനും അവർക്ക് പറ്റുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ള ഡ്രസ്സുകളൊക്കെ തയ്ച്ച് കൊടുക്കുന്ന സമയത്ത് ഇതും കൂടെ ഒന്ന് കൺസേൺ ചെയ്യുക, ഇതും കൂടെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക തയ്ച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് തന്നെ 3 ദിവസം കഴിഞ്ഞു കേട്ടോ. കാരണം എനിക്ക് പനിയായിരുന്നു ആ ഒരു സമയത്ത്, ഒന്നിനും പറ്റുന്നുണ്ടായിട്ടില്ല. പനിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവലാണല്ലോ, മേലൊക്കെ വേദന എടുത്തിട്ട് ഒന്നും പറയാനുണ്ടായില്ല. അപ്പോൾ ആ ഒരു സമയത്തും തയ്ച്ചിട്ടൊന്നുമില്ല, ഇപ്പോഴും ശരിയായിട്ടില്ല, ശബ്ദമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പങ്ക്ച്വാലിറ്റി വേണം. അപ്പോൾ ഞാൻ വാങ്ങി 3 ദിവസമായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കൊടുക്കാഞ്ഞിട്ട് തന്നെ എനിക്കൊരുപാട് ടെൻഷനായിരുന്നു.
അപ്പോൾ ഇപ്പം ഞാൻ കരുതി അതൊന്ന് അടിക്കുന്ന സമയത്ത് ജസ്റ്റ് ചെറിയൊരു വീഡിയോ, വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമല്ലോ എന്ന് കരുതി. അതായത് സ്ലീവിൻ്റെ ഭാഗത്ത് ലെങ്ത് ഇല്ലാത്ത സമയത്തൊക്കെ നൈറ്റീസിന് എങ്ങനെയാണ് ലെങ്ത് കൂട്ടുക, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് സ്ലീവ് എങ്ങനെയാണ് നമുക്കിതിന് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നൈറ്റിക്ക് ഞാൻ സ്ലീവിൻ്റെ ഭാഗം അളന്നപ്പോൾ നമുക്കവിടെ 13 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ മറ്റേ നൈറ്റി ഞാൻ ഉൾവശത്തോട്ട് വെച്ച നൈറ്റിയിൽ സ്ലീവ് വന്നിട്ട് ഷോൾഡറിനെ ജോയിൻ ചെയ്തിട്ടുള്ള സ്ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മുതൽ സ്ലീവിൻ്റെ ടോട്ടൽ ലെങ്ത് എടുക്കേണ്ടി വരും. 17 ഇഞ്ചാണ് കേട്ടോ നമ്മൾ ആ റെഡ് മാക്സി നോക്കിയതിലുണ്ടായത്. ബെഡിലാണ് ഞാൻ ഈ ഒരു നൈറ്റി വിരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കുന്ന സമയത്തും 17 ഇഞ്ച് വേണം. അപ്പോൾ 17 ഇഞ്ച് എത്രത്തോളം കിട്ടുമോ അത്രയും വേണം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. ബാക്കി 5 ഇഞ്ച് നമുക്കിവിടെ ചേർക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ 5 ഇഞ്ച് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ആ ഒരു സ്ലീവ് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മടക്കും കൂടെ അഴിച്ചെടുത്തിട്ട് വേണം നമുക്കവിടെ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. മാത്രമല്ല ചെറിയ രീതിയിലൊരു ഷേപ്പും കൂടെ സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രം ചെയ്ത് കൊടുക്കാനുണ്ട്. ഫ്രണ്ടിലോട്ട് ഫ്രില്ല് വരുന്ന നൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഷേപ്പൊന്നും തയ്ക്കേണ്ട ആവശ്യമില്ല. സ്ലീവിന് മാത്രമേ ഞാൻ ഷേപ്പ് തയ്ച്ച് കൊടുക്കുന്നുള്ളൂ. ഇവർ നമുക്ക് പറഞ്ഞേക്കുന്നത് നൈറ്റിയുടെ നീളം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ആ നീളം ഒന്ന് കട്ട് ചെയ്തിട്ട് സ്ലീവിൻ്റെ ഭാഗത്തൊന്ന് ജോയിൻ ചെയ്ത് തരണം, സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് കൂട്ടിത്തരണം എന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമേ ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി ഉള്ള സ്ലീവിൻ്റെ ആ ഒരു മടക്കി തയ്ച്ചിട്ടുള്ള ഭാഗമില്ലേ, അതൊന്ന് അഴിച്ചങ്ങോട്ട് എടുക്കുകയാണ്. അത് അഴിക്കാനായിട്ട് നമ്മുടെ കയ്യിലൊരു ടൂളുണ്ട് അല്ലേ, അതിൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഏതാണ് ടൂൾ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൂൾ വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ടൂൾ വെച്ച് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു സ്റ്റിച്ചങ്ങ് അഴിച്ചങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് നിവർത്തി കൊടുത്തിട്ട് ആ ഒരു ക്ലോത്തിൽ തന്നെയാണ് നമുക്ക് താഴെ ഭാഗത്തെ ലെങ്ത്ത് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തില്ലേ, ആ ഒരു ലെങ്ത്ത് കറക്റ്റായിട്ട് നമുക്ക് എത്രത്തോളമാണ് സ്ലീവിൻ്റെ വീതി നോക്കിയിട്ട് അത്രയും ഭാഗം ഞാനൊന്ന് വെച്ച് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുകയാണ്. ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം തയ്ച്ചങ്ങോട്ട് എടുക്കാനായിട്ട്. പതിച്ചൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കെന്താണ് പുറത്ത് സ്റ്റിച്ച് വരാത്ത രീതിയിൽ മാക്സിമം നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ചങ്ങോട്ട് വിട്ടാൽ മാത്രം മതി. അപ്പോൾ ഞാനിത് അതുപോലെ ചെയ്തങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗം കൂടെ ഒന്ന് തയ്ച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും എന്താണ് എന്നാലും നമുക്ക് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തയ്ച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ ഉള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ
ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു സ്ലീവ് എങ്ങനെയാണ് ലെങ്ത്ത് ജോയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു നൈറ്റിയിൽ അതേ സെയിം ക്ലോത്ത് വെച്ചിട്ട് ചെയ്യാന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. മാത്രമല്ല ഈ ഒരു വീഡിയോയിൽ ഞാനൊരു ഹൈലൈറ്റ് ആയിട്ട് ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഓൺ പ്രൊഡക്റ്റാണ്, റോസ്മേരി വാട്ടറാണ്. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റോസ്മേരി വാട്ടർ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് do comment. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഒപ്പം സ്ക്രീനിലും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഈ ഒരു റോസ്മേരി വാട്ടർ കൊടുക്കുന്നത്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അലോപേഷ്യ ട്രീറ്റ്മെൻറ്റിനൊക്കെ ചെയ്തവർക്ക് നമുക്ക് ഈ ഒരു റോസ്മേരി വാട്ടർ കൊണ്ട് നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് തന്നെ ജെനുവിനായിട്ട് ഉള്ള ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് 100% ഞാൻ തന്നെ ഉറപ്പ് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് നിങ്ങളോട് പറയാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പർ, അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൺടാക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾ ചെയ്യരുത്, അത് നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എവിടെയാണ് എന്നൊക്കെയുള്ള അഡ്രസ്സൊക്കെ അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് നമുക്ക് കമൻസായിട്ട് എഴുതി അറിയിക്കണം. ആരെങ്കിലും ഇതുപോലുള്ള റോസ് വാട്ടർ യൂസ് ആക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ റിസൾട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്, എല്ലാവരും വാങ്ങി സപ്പോർട്ടാക്കുക.